Hi all, good morning. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിൽ എൻ്റെ മൂന്നാമത്തെ വീടിൻ്റെ ഒരു ഹോം ടൂറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓൾസോ ന്യൂ ഫ്രണ്ട്സ് ഗ്യാങ്, അവരെ ഞാൻ പരിചയപ്പെടുത്താം. ഫസ്റ്റ് നമ്മൾ വീട്ടിലോട്ട് എൻ്റർ ചെയ്യാണ്. വീട്ടിലോട്ട് എൻ്റർ ചെയ്ത പാടന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ലോബിയാണ്. ലോബിയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു WC കാണുന്നുണ്ട്. WCയിൽ shower area plus closet and wash basin. പിന്നീട് നമ്മൾ ബാക്ക് ടു the lobby. ലോബിയിൽ നിന്ന് വേറൊരു പാസേജിലോട്ട് പോയി കഴിഞ്ഞാൽ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മൾ ഡൈനിങ് റൂമിലോട്ടാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ സ്പെഷ്യലി യൂറോപ്യൻ ഡിസൈനിൽ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ആയിരുന്നു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രണ്ട് കുക്കിംഗ് റേഞ്ച് ഉണ്ടായിരുന്നു. ഓൾസോ എല്ലാ ഫെസിലിറ്റിയും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൊരു കിച്ചണായിരുന്നു. അപ്പം ഇത് പുറമേക്കുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതുപോലെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചണാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതാണ് ആ total view of kitchen and dining. പിന്നെ നമ്മൾ നേരെ മുകളിലോട്ടാണ് പോകുന്നത്. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സ്റ്റെയർ കേസിൻ്റെ ചെറിയൊരു അപ്സ്റ്റെയർ വ്യൂ ആണ് നമ്മൾ നിങ്ങൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റായിട്ട് എൻ്റർ ചെയ്യുന്നത് മുകളിലൊരു വിശാലമായിട്ടുള്ള ബാത്റൂമിലോട്ടാണ്. വിശാലം എന്ന് വെച്ചാൽ റിയലി വിശാലം. ഇതൊരു ജാക്കൂസി ഉണ്ട്, ഓൾസോ വാഷ് ബേസിൻ, മിറർ, എല്ലാ ഫെസിലിറ്റിയോട് കൂടി ഒരു വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റർ ചെയ്യുന്നത് എൻ്റെ റൂമിലോട്ടാണ്. ഇവിടെ 3 പേരാണ് അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ അടിപൊളിയായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്പേസിംഗ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പോകുന്ന നെക്സ്റ്റ് റൂമിലോട്ടാണ്. നെക്സ്റ്റ് റൂമും അതേപോലെ തന്നെ 3 പേർക്ക് കിടക്കാനുള്ള ഒരു സ്പേസാണ് ഉണ്ടായിരുന്നത്. റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആണ് ഇവിടെയും. പിന്നീട് ബാൽക്കണി എന്നുള്ളൊരു ജസ്റ്റ് ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഔട്ട് സൈഡ് വ്യൂ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്ന ആളാണ് അശ്വിൻ ട്രിവാൻഡ്രം, പിന്നെ ഷംസീർ ട്രിവാൻഡ്രം, പിന്നെ സാമുവൽ കൊച്ചി, പിന്നെ വരുന്നത് അനന്തു, അവൻ കൊല്ലത്താണ്. അപ്പോൾ ഇവന്മാരൊന്ന് ജസ്റ്റ് ഞാൻ നല്ല രീതിയിൽ നിങ്ങളൊന്ന് കാണിക്കാൻ പോവാണ്. എല്ലാവരും വലിയ ഇൻട്രസ്റ്റുള്ള ആൾക്കാരൊന്നുമല്ല ക്യാമറയിൽ വരാൻ വേണ്ടിയിട്ട്, എന്നാലും നല്ല ഫോഴ്സ് ചെയ്തിട്ട് തന്നെ അവരെല്ലാവരും ഞാൻ ദേ ഇവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ new bunch of gang. Let see how to work for this gang friendship and all. Let see. ഇപ്പോൾ ദേ അശ്വിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ അത് വീടിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യണ ആൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കീ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ചെറിയൊരു ഔട്ട് സൈഡ് വ്യൂ ആണ്. ഔട്ട് സൈഡ് വ്യൂ എടുക്കാനുള്ള കാരണം നമ്മളൊന്ന് ഷോപ്പിങ്ങിന് പോയിട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വഴി കുറച്ച് സ്നാക്സ്, അതേപോലെ ഫ്രൂട്ട്സ്, നമുക്ക് കുക്കിങ്ങിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഒരു കേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും ന്യൂ കമേഴ്സാണ്. പിന്നെ ഇതിൽ ഞാൻ മാത്രമുള്ളൊരു ഔട്ട് കമറായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി ഇവർ തമ്മിലൊക്കെ ഭയങ്കര കണക്ഷനാണ്. ഓൾസോ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ നിന്നിട്ടൊക്കെ. ഏകദേശം 1 ഇയർ അതുപോലെ 6 മന്തൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ടീംസാണ്. അപ്പോൾ ഇവർക്ക് ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അവരെന്നെ ശരിക്കും ഇങ്ങനെ പല കാര്യത്തിലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളിൽ ഹെൽപ്പൊക്കെ തരുന്നുണ്ട്. ഇവനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണ് എല്ലാ കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റി കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ കിച്ചണിൽ കാണുന്ന ഓരോ സംഭവങ്ങളൊക്കെ ആയിരുന്നാ എന്താ എങ്ങനെയെന്നൊക്കെയുള്ളൊരു ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ ക്രോക്കറി ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു നമ്മൾ കുക്ക് ചെയ്യാനുള്ള. അപ്പോൾ അതിൻ്റെ കുറിച്ച് വറീസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുക്കിങ്ങിനൊക്കെ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ അവരവർക്ക് വേണ്ടതെന്തോ അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വാങ്ങിച്ച് നമ്മൾ കുക്ക് ചെയ്യാം. ഇപ്പോൾ അതേ അശ്വിനും എനിക്കൊരു ഫുഡ് മെറ്റീരിയൽ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, നല്ലതാണ് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കാണുന്ന ആളെൻ്റെ പുതിയ റൂംമേറ്റാണ് മിസ്റ്റർ പ്രണവ്. അവൻ ഏകദേശം കൊല്ലത്തോ ഭാഗത്തോ എവിടെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ശേഷം എനിക്കിത് ശരി ചെറുതായിട്ടൊരു വിശപ്പിളകിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, റൂം അവിടെ ഉണ്ടായിരുന്ന ബ്രെഡ് ഉണ്ടായിരുന്നു. ബ്രെഡിൻ്റെ കൂടെ സലാഡ്ക എന്ന് പറഞ്ഞ അവിടെ ഒരു എന്താ പറയുക വെജിറ്റബിളും പിന്നെ മീറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സാലഡ് ഇട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ ചാമ്പി. അപ്പോൾ അശ്വിനുണ്ടായിരുന്നു അവിടെ. അശ്വിനൊരു പീസ് കൊടുത്തു. അപ്പോൾ അശ്വിൻ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ. പുള്ളി പറഞ്ഞു സെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷത്തെ ഡിന്നർ കഴിക്കാനുള്ള പ്രിപ്പറേഷനാണ്. ഇപ്പോൾ നിങ്ങൾ സമയം നോക്കണ്ട, ഇവിടെ ഏകദേശം 8 മണി 8:15 ആയിട്ട്, പക്ഷേ വെളിച്ചുണ്ടാവും, അത് നോക്കണ്ട. ഇപ്പോൾ ഇത് അശ്വിനും അനന്തും പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഡ്യൂട്ടിക്ക് ഇവർക്ക് പെട്ടെന്ന് രാവിലെ നേരത്തോടെ തന്നെ ഷിഫ്റ്റ്, അപ്പം നേരത്തോടെ കിടക്കണം. അതിൻ്റെ പേരിൽ ഭക്ഷണമൊക്കെ ആരൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് അവർക്ക് തന്നെ പെട്ടെന്ന് എടുത്ത് കഴിക്കാനുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഫസ്റ്റായിട്ട് ഇവരാ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർ ഫസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കഴിപ്പിൻ്റെ ചെറിയൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. അത് രണ്ടാളും നല്ല ചാമ്പിക്കൊണ്ടിരിക്കുന്നത്, എന്തോ എലിശ്ശേരിയോ അങ്ങനെ എന്തൊക്കെയാണ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതേ നമ്മുടെ ഷംസീർ വന്നിട്ടുണ്ടായിരുന്നു. ഷംസീർ ഇതേപോലെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷേ ഈ കുക്കിംഗ് റേഞ്ച് വെറൈറ്റി ആയതിൻ്റെ പേരിൽ നമ്മൾ കുക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി കുറവാണ്. എന്നാലും നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. റൈസും അതുപോലെ തന്നെ മുട്ടയുണ്ടായിരുന്നു. അതിപ്പോഴത്തെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. ആ കഴിക്കുന്ന കൂടെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും ഷംസിയും കൂടെ നേരെ പോയത് നമ്മുടെ ഇശാ നമസ്കാരത്തിന് വേണ്ടിയിട്ടാണ്. ഇശാ നമസ്കാരമല്ല, സോറി, മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നത്. മാഷാ അല്ലാ.
അപ്പോൾ ഇത്രയുള്ള പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day to all. Take care. Bye bye.